Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1550, 1550ആണ് ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഈ ഫോർ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. യോക്ക് പാട്ടൊക്കെ കണ്ടോ? ഇത് ഫുള്ള് കട്ട് ബീഡ്സും പേൾസും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ്. പ്യുവർ ഹാൻഡ് വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫാബ്രിക് വൈസ് ആണെങ്കിലും ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക്. ഒരു ക്രഷ്ഡ് ടൈപ്പിൽ വരുന്നതാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഫാബ്രിക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ഡാമേജ് ആവുന്നില്ല ഈ ഒരു ഫാബ്രിക്. അത്രയും നല്ല ഫാബ്രിക്. എന്നാലും നമുക്കത് വെയർ ചെയ്താൽ നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. അതുപോലെ ഷേപ്പ് തരുന്നൊരു ഫാബ്രിക്കും കൂടിയിട്ടാണ് കണ്ടോ. യോക്കൊക്കെ കണ്ടോ, അത്രയും ഹെവി പാർട്ടിയിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. ഇതിന് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. അത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഉള്ളിൽ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് സീക്വൻസ് ത്രെഡും കൂടിയിട്ട് ഓൾ ഓവറായിട്ട് ഇതിന്റെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ടൈപ്പിൽ ഫുള്ളായിട്ടും ഇതുപോലെ സ്കാലപ്പിങ് രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക് ഇതുപോലെ ഫുള്ളായിട്ടും വരുന്നുണ്ട്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL. ഈ ത്രീ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. യോക്ക് പാർട്ട് ഇതുപോലെ ക്ലോസ് ചെയ്ത് കാണിക്കുക കേട്ടോ. ഇത്രയും നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. താഴേക്കൊക്കെ അതുപോലെ സീക്വൻസും കട്ട് ബീഡ്സും പേൾസും വെച്ചിട്ടുള്ള വർക്ക് സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫുൾ ക്വാളിറ്റി ഫാബ്രിക്കും കൂടെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. സെയിം ടോണിൽ വരുന്ന ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇത്രയും നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ഐറ്റാണ്. ഈ ടു ഷെയ്ഡ്സ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി പാർട്ടി വെയർ ഐറ്റാണ്. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ത്രെഡ് വർക്കിൽ വരുന്നതാണ്. ഗ്രീൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ്. 1450 ആണ് കേട്ടോ. ത്രെഡ് ആൻഡ് ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഫുള്ള് ത്രെഡ് വർക്ക് സ്പ്രെഡഡ് ആയിട്ട് പോയിട്ട് സൈഡിൽ നല്ല ഇതുപോലെ നല്ല വർക്കിൽ സൈഡിലൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ ഈ ഒരു ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്.
സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ലാർജ് XL double XL ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ക്ലിയർ ഇല്ലേ? ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. 1450 ആണ് കേട്ടോ പ്രൈസ്. 1450 ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL, double XL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL സൈസസിൽ ജോർജറ്റിൽ തന്നെ പ്രിന്റഡ് ജോർജറ്റ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. യോക്കിൽ നല്ലൊരു വർക്കിൽ വന്നിട്ടുണ്ട്. യോക്ക് പാർട്ടിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വന്നിട്ട് സൈഡിൽ സ്കാലപ്പിങ് ചെയ്തിട്ട് ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് കേട്ടോ. 1450 ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. Medium, large and XL. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ് പീകോക്ക് ബ്ലൂവിലാണ് ഈ ഒരു ഫ്ലോറൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ സെക്കൻഡ് വൺ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല സൈഡിൽ ക്രോഷ്യോ ലേസിന്റെ ബോർഡർ ഡിസൈനും സൈഡിൽ സ്കാലപ്പിങ്ങും കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡിൽ വന്നിട്ടുള്ള വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. 1450 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Size medium, large and XL. Next one വന്നിട്ടുള്ളത് ലാർജ് XL double XL ഇതാണ് കേട്ടോ മോഡൽ. ലേസ്, അതിൽ സ്റ്റോൺ വർക്കും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. 1150 ആണ് കേട്ടോ ഇപ്പോൾ price. Large XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് മസ്ലിനാണ്. വന്നിട്ടുള്ളത് large XL, medium, large and XL-ലാണ്. യോക്കിൽ ഇതുപോലെ നല്ല കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹെവി ക്രോഷ്യോ ലേസിൽ ഈ ഒരു വർക്കോട് കൂടിയിട്ടുള്ളതാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. സൈഡിൽ ക്രോഷ്യോ ലേസിൽ നല്ല സ്റ്റോൺ വേഴ്സ്, സ്റ്റിക്കർ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ.
ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1250 ആണ് ഇതിന്റെ price. Large XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫുൾ സെറ്റാണ്, അൺസ്ലിറ്റഡ് മോഡലാണ്. ലാർജ്, XL, double XL സൈസസിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. നല്ല ഡിസൈനാണ് കേട്ടോ യോക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ഹെവി പാറ്റേൺ വർക്കാണ്. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ഫ്ലയറി ആയിട്ട് വരുന്ന കോട്ടൺ സെറ്റാണ്. അൺസ്ലിറ്റഡ് മോഡൽ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയിലൊക്കെ വന്നിട്ടുള്ള ഡിസൈന്. അതിനൊരു ബോർഡറും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 1350 ആണ് ഇതിന്റെ പ്രൈസ്. ഇത് XL, double XL and triple XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 1350 ആണ് അതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഇതും large, XL, double XL, triple XL sizes വരെ ഉണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് യോക്കിൽ. ഇത് പാനൽ കട്ടിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അടിപൊളിയാണ്, നല്ലൊരു ഡിസൈൻ വർക്കാണ്. ക്രോഷ്യ ലേസ് സ്ലീവിലും അതുപോലെ താഴെ ഹെമ്മിലൊക്കെ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളി ഐറ്റമാണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ XXXL sizes വരെ വരുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ സെക്കൻഡ് വൺ. ഈ ഒരു ഡിസൈനാണ് സെക്കൻഡ് വണ്ണിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടമാണ് കേട്ടോ മെയിൻ ഭംഗി കാണാൻ. ഇത്രയും നല്ലൊരു അടിപൊളി ഡിസൈൻ വർക്കിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട കാണാനാണ് ഏറ്റവും ഭംഗി വരുന്നത്. ഇതാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡുകളാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, double XL and triple XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം അടിപൊളി സെറ്റുകളാണ്. ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp ചെയ്യാൻ ആരും മിസ് ചെയ്യരുത്. അതുപോലെ നല്ലൊരു കമൻറ്റ് ഇടാനും അതിൽ വിന്നർ ആവാനും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.